എന്താണ് ഈ പറയുന്ന ഈ ജമാത്ത് ഇസ്ലാമിയുടെ ആശയങ്ങൾക്ക് കുഴപ്പം ചില ആളുകൾക്ക് ഇപ്പോഴും ആ ചോദ്യമുണ്ട് എന്താണ് ജമാത്ത് ഇസ്ലാമിയുടെ ആശയത്തിന് കുഴപ്പം ഒരു ഇസ്ലാമിക രാജ്യമായി ഇന്ത്യ മാറണമെന്ന് ആഗ്രഹിക്കുന്നിടത്ത് എന്താണ് കുഴപ്പമുള്ളത് കമ്മ്യൂണിസ്റ്റുകാർ കമ്മ്യൂണിസ്റ്റ് രാജ്യം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നില്ലേ ബിജെപി ഹിന്ദുത്വ രാജ്യം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ ഇങ്ങനെ ഓരോരുത്തരും അവരവരുടെ രാജ്യം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ പിന്നെ എന്തുകൊണ്ടാണ് ഒരു മുസ്ലിം സംഘടനയ്ക്ക് ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിച്ചു കൂടാത്തത് എന്ന് ചില ആളുകൾക്കെങ്കിലും സംശയങ്ങളുണ്ട് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഒരു മുസ്ലിം രാജ്യം ഉണ്ടായി വരണം എന്നൊരാൾ ആഗ്രഹിക്കുന്നതിനെയല്ല പണ്ഡിതന്മാർ എതിർത്തിട്ടുള്ളത് എന്നതാണ് പിന്നെ എന്തായിരുന്നു എതിർപ്പ് ഒരു മുസ്ലിം രാജ്യത്ത് മാത്രമാണ് ഒരു മുസ്ലിം രാജ്യത്ത് മാത്രമാണ് ഒരാളുടെ ഒരു മുസ്ലിമിന്റെ വിശ്വാസം പൂർണ്ണമാകുന്നത് അയാളുടെ ആരാധനകൾ സ്വീകരിക്കപ്പെടണമെങ്കിൽ പോലും അയാളുടെ ആരാധനകൾ സമ്പൂർണ്ണമാകണമെങ്കിൽ പോലും അതൊരു മുസ്ലിം രാജ്യമാകേണ്ടതുണ്ട് എന്ന വാദമാണ് അബ്ലാല് മുദൂദ് എത്തിയിട്ടുള്ളത് അതാണ് പ്രശ്നം അങ്ങനെ വരുമ്പോൾ എന്താണ് കുഴപ്പം അങ്ങനെ വന്നാൽ ഈ നാട്ടിൽ ജീവിച്ചു മരിച്ച അനേകായിരം അനേക ലക്ഷം മുസ്ലിങ്ങൾ സമ്പൂർണമായി ഇസ്ലാമിനെ ഉൾക്കൊള്ളാതെയാണ് ജീവിച്ചിട്ടുള്ളത് എന്ന് വാദിക്കേണ്ടി വരും അവരുടെ ആരാധനകൾ സമ്പൂർണ്ണമല്ല എന്ന് പറയേണ്ടി വരും അബുലഹലാം മുഹൂദി ആ തരത്തിലുള്ള വാദമാണ് മുന്നോട്ട് വെക്കുന്നത് നിങ്ങൾ ഒരു ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി പണിയെടുക്കേണ്ടത് ഓരോരുത്തരുടെയും ബാധ്യതയാണ് ഓരോ മുസ്ലിമിൻ്റെയും ബാധ്യതയാണ് എന്ന് അബുൽഹാഹലാം മുഹദൂദി സിദ്ധാന്തിക്കുന്നുണ്ട് അങ്ങനെ ഒരു ബാധ്യതയില്ലട്ടോ നമ്മൾക്ക് വ്യക്തിപരമായിട്ട് ഈ എനിക്കോ എൻ്റെ സാസ്സിലിരിക്കുന്ന നിങ്ങൾക്കോ ഈ നാടിനെ ഇസ്ലാമിക രാജ്യമാക്കാനുള്ള വ്യക്തിപരമായ ഒരു ബാധ്യതയും നമ്മുടെ മേൽ നമ്മുടെ ഇസ്ലാം ഏൽപ്പിച്ചിട്ടില്ല പണ്ഡിതന്മാർ നമ്മളോട് അങ്ങനെ കൽപ്പിക്കുകയും ചെയ്തിട്ടില്ല അങ്ങനെ ഇസ്ലാമിക വൽക്കരിക്കാൻ ശ്രമിക്കുകയും അങ്ങനെ ഇസ്ലാമിക വൽക്കരിക്കപ്പെടുകയും ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങളുടെ വിശ്വാസം പൂർണ്ണമാവൂ എന്ന വിശ്വാസവും സുന്നത്തമായത്തിൻ്റെ പണ്ഡിതന്മാർക്കില്ല അങ്ങനെ നമ്മൾ പഠിച്ചു പഠിക്കുകയും ചെയ്തിട്ടില്ല അബുലഅലാം മൗദൂദി ഇതിൻ്റെ ഒരു ഒരു നിസ്കാരത്തെ പോലും ഈ രാഷ്ട്രവൽക്കരിക്കുന്നതിൻ്റെയും സൈനികവൽക്കരിക്കുന്നതിൻ്റെയും ഒരു പരിപാടിയായി ഒരു പരിശീലനമായാണ് അബുലഹലാം മൗദൂദി അതിനെപ്പോലും വിശദീകരിക്കുന്നത് ആ അർത്ഥത്തിൽ ഇസ്ലാമിൽ ഇസ്ലാമിലില്ലാത്ത ഒരാശയത്തെ അവതരിപ്പിക്കുകയാണ് അബുലാഹലാം മൗദൂദി ചെയ്തിട്ടുള്ളത് മൗദൂദിസം ചെയ്തിട്ടുള്ളത് അങ്ങനെ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ജമായത്ത് ഇസ്ലാമി ഏഹ് ജനാധിപത്യത്തെ തള്ളുന്നു മതേതരത്വത്തെ തള്ളുന്നു ദേശീയതയെ തള്ളി പറയുന്നു ജനാധിപത്യവുമായി ബന്ധപ്പെട്ട് വലിയ സംവാദങ്ങളൊക്കെ നടന്നിട്ടുണ്ട് ജനാധിപത്യം വിമർശിക്കപ്പെടാൻ പാടില്ലാത്ത ഒരു വ്യവസ്ഥയെന്നല്ലോ ജനാധിപത്യത്തിന്റെ ആന്തരിക സത്ത എന്ന് പറയുന്നത് തന്നെ അതിനെ വിമർശിക്കാം അതിനകത്ത് വിമർശങ്ങൾ ഉണ്ട് എന്നതാണ് നിങ്ങൾക്ക് മറ്റൊരാളെ നിയമപരമായി ഭരണഘടനാപരമായി വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന്റെ പേരാണ് ജനാധിപത്യം അങ്ങനെയാണെങ്കിൽ ജനാധിപത്യത്തെ വിമർശിച്ചുകൂടെ ജനാധിപത്യത്തെ വിമർശിക്കാം പിന്നെ എന്തുകൊണ്ടാണ് ജനാധിപത്യത്തെ വിമർശിച്ചതിന്റെ പേരിൽ അബുൽ അലാം മദൂദിയെ വിമർശിക്കുന്നത് അതിന്റെ കാരണം ജനാധിപത്യ വിമർശനത്തിന്റെ മറവിൽ അദ്ദേഹം ജനാധിപത്യ വിമർശനത്തിന് വേണ്ടി അദ്ദേഹം ഇസ്ലാമിക പ്രമാണങ്ങളെ മുന്നോട്ട് വെക്കുകയും ആ വിമർശത്തിന്റെ മറവിൽ സമുദായത്തിന്റെ വലിയ സാധ്യത ഇല്ലാതാക്കുകയും ചെയ്തു എന്ത് സാധ്യത ഇല്ലാതാക്കിയത് ആ കാലഘട്ടത്തിൽ ആ അലിഗഡിലൊക്കെ ജമാത്ത് ഇസ്ലാമി നടത്തിയ പ്രചാരണങ്ങളിൽ ഒന്ന് മുസ്ലിം കുട്ടികളോട് നിങ്ങൾ പഠനം അവസാനിപ്പിക്കണം എന്നതായിരുന്നു പ്രചാരണം കാരണം ഇത് ഇസ്ലാമിക വിരുദ്ധമായ ഒരു ഭരണകൂടത്തിന്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് അങ്ങനെ അവിടെ പഠിക്കുന്നത് തെറ്റാണ് നിങ്ങൾ പഠനം ഉപേക്ഷിക്കൂ എന്ന് അലിഗഡിലെ കുട്ടികളോട് പോലും അബ്ലാ അലാ ആശയങ്ങൾ സിദ്ധാന്തി പറയുന്നുണ്ട് വിശദീകരിക്കപ്പെടുന്നുണ്ട് എന്ന് മാത്രമല്ല അന്ന് ഈ സർക്കാർ സർവീസിലൊക്കെ പറ്റാൻ കഴിയുമായിരുന്നു പലരെയും പിന്തിരിപ്പിക്കുന്നു ജോലി ഉണ്ടായിരുന്ന പലരെക്കൊണ്ടും രാജിവെപ്പിക്കുന്നു അങ്ങനെ സർക്കാർ സർവീസിലൊക്കെ തുടരുന്നത് ഈ ദൈവ ദൈവത്തിന് നിരക്കാത്ത കാര്യമാണ് ഇസ്ലാമിന് നിരക്കാത്ത കാര്യമാണ് എന്ന് പ്രചാരണം നടത്തുകയും ആ തരത്തിൽ ജനങ്ങളെ വഴികേടിലാക്കുകയും ചെയ്യുന്നു ഇനി ഇക്കാലത്ത് ജമാഅത്ത് ഇസ്ലാമി വിശദീകരിക്കാറുള്ള ഒരു കാര്യം അബുലഅല മൗദൂദ് എതിർത്തത് ഈ നാട്ടിലെ ജനാധിപത്യത്തെയോ മതനിരപേക്ഷതയോ അല്ല മറിച്ച് പശ്ചാത്തല സെക്യുലറിസത്തെയും ഡെമോക്രസിയെയും ആണ് എന്ന് ഇന്ന് ജമായത്ത് ഇസ്ലാമി വിശദീകരിക്കുന്നുണ്ട് പശ്ചാത്യ ജനാധിപത്യമാകട്ടെ പശ്ചാത്തലൻ മതേതരത്വമാകട്ടെ ഇതിന് രണ്ടിനകത്തും ദൈവ നിഷേധമുണ്ട് മതനിഷേധമുണ്ട് അതുകൊണ്ടാണ് അബുല അലാം മൗദൂദി അതിനെതിർത്തത് എന്ന് ഇക്കാലഘട്ടത്തിൽ ജമാഅത്ത് ഇസ്ലാമി മൗദൂദിയെ സിദ്ധാന്തവൽക്കരിക്കുകയോ താത്വികവൽക്കരിക്കുകയോ ചെയ്യാൻ ശ്രമിക്കാറുണ്ട് അതിൻ്റെ ഒരു മറുപറ എന്താണ് അബുലഅലാം മഹ്ദൂദി പാകിസ്ഥാൻ ലേക്ക് പോവുകയും പിന്നീട് അദ്ദേഹം അമേരിക്കയിലാണ് മരണപ്പെടുന്നത് ഇങ്ങനെ പോയി ഇന്ത്യ സ്വതന്ത്രമായി ഇന്ത്യ സ്വതന്ത്രമായതിന് പകെ തന്നെ ഇന്ത്യയുടെ ജനാധിപത്യ സ്വഭാവം എന്താകും എന്നത് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട് ഏറ്റവും ചുരുങ്ങിയ ഭരണഘടന നിലവിൽ വന്നതോടുകൂടി അത് വ്യക്തത വരുത്തിയിട്ടുണ്ട് ഇന്ത്യ എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്നതായിരിക്കും ഇന്ത്യയുടെ ജനാധിപത്യമാകട്ടെ ഇന്ത്യയുടെ മത മതേതൃത്വമാകട്ടെ ഇതെല്ലാ മതങ്ങളെയും വിശ്വാസങ്ങളെയും എല്ലാ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഉൾക്കൊള്ളുന്നതായിരിക്കും അതിൻ്റെ അത് അത് കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും അതിനെ പുറത്ത് പുറന്തള്ളുന്നതല്ല ഇന്ത്യയുടെ മതേതര ജനാധിപത്യ കാഴ്ചപ്പാട് എന്ന് ഇന്ത്യ വിശദമായി വിശദമായി തന്നെ ഭരണഘടനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട് ആ ഭരണഘടനയിൽ വ്യക്തമാക്കിയതിനു ശേഷവും അബുൽ അലാം മൗദൂദി ജന അബുലാ മദൂദിയുടെ പിന്തുണച്ചക്കാർ ജമാഅത്ത് ഇസ്ലാമി ഈ ആശയത്തെ ജനാധിപത്യ വിരുദ്ധതയെ ആഘോഷിച്ചുകൊണ്ടേയിരുന്നു ജനാധിപത്യത്തിൽ പങ്കുചേരരുത് വോട്ട് ചെയ്യരുത് എന്ന് പറയുന്നുണ്ട് തൊള്ളായിരത്തി അൻപത്തി ആറിലേക്ക് പ്രബോധനം പാരികയിൽ ഇതേക്കുറിച്ച് വിശദമായി തന്നെ പറയുന്നുണ്ട് ഞങ്ങൾ ഞങ്ങൾ ഒരു ഘട്ടത്തിലും ഒരു ഘട്ടത്തിലും ജനാധിപത്യത്തെ പിന്തുണയ്ക്കുന്നില്ല എന്ന് വ്യക്തത വരുത്തുന്നുണ്ട് പാശ്ചാത്യം ജനാധിപത്യത്തോടാണ് അബ്ല അഖലാ മദൂദ് വിയോഗിച്ചത് എങ്കിൽ പാശ്ചാത്യ മതേതര സങ്കല്പത്തോടാണ് മൗദൂദിയുടെ വിയോജിപ്പെങ്കിൽ എന്തിനാണ് ഇന്ത്യ സ്വതന്ത്രമാവുകയും ഭരണഘടന അംഗീകരിക്കപ്പെടുകയും ചെയ്തതിനു ശേഷം രാജ്യത്ത് തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചത് എന്തിനാണ് ഞങ്ങൾ ജനാധിപത്യത്തിനെതിരാണ് എന്ന് പ്രസംഗിച്ചത് എന്തിനാണ് ഞങ്ങൾ മതേരപേക്ഷതർക്കെതിരാണ് എന്ന് പുസ്തകം അച്ചടിച്ച് വിൽപ്പന നടത്തിയിട്ടുള്ളത് ഇത് മാത്രമല്ല ഇക്കാലത്തും ജമായത്ത് ഇസ്ലാമിയുടെ നിലപാട് അത് തന്നെയാണ് സമീപകാലത്താണ് കാസർകോട് വേദിയിൽ വെച്ച് ഷെയ്ഖ് മുഹമ്മദ് കാലക്കൊന്ന് പറഞ്ഞത് ഞങ്ങൾ ഇന്നലെ ജനാധിപത്യത്തെ എതിർത്തിട്ടുണ്ട് ഞങ്ങൾ ഇന്ന് എതിർക്കുന്നുണ്ട് നാളെയും എതിർക്കും നാളെ വരെ ഞങ്ങൾ എതിർക്കുമെന്ന് രണ്ടായിരത്തിന് ശേഷമാണ് ഈ ഷെയ്ഖ് മുഹമ്മദ് കാസർഗോഡ് വെച്ച് ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരു വേദിയിൽ വെച്ച് പ്രസംഗിച്ചിട്ടുള്ളത് സമീപകാലത്തുണ്ടായ ഒരു വിവാദം ഞങ്ങൾ മൗദൂദിയെ പൂർണ്ണമായി ഉൾക്കൊള്ളുന്നില്ല മൗദൂദിയെ തള്ളുന്നു എന്ന അർത്ഥത്തിൽ ഇന്നത്തെ ജമാഅത്ത് ഇസ്ലാമിയുടെ അമീർ ഷേ മുജീബ് റഹ്മാൻ പ്രസ്താവന നടത്തി ഒരു ചാനലിനോട് പറഞ്ഞു എന്നതാണ് ജമായത്ത് ഇസ്ലാമിക്ക് അങ്ങനെ അബുൽ അബുലഹല മൗദൂദിയെ തള്ളിക്കളയാൻ കഴിയുമോ അങ്ങനെ തള്ളിക്കളഞ്ഞാൽ പിന്നെ ജമാഅത്ത് ഇസ്ലാമി ഉണ്ടാകുമോ കാരണം ജമാഅത്ത് ഇസ്ലാമിയുടെ അടിത്തറ എന്താണ് ജമാഅത്ത് ഇസ്ലാമിയുടെ അടിത്തറ മൗദൂദി രൂപപ്പെടുത്തിയ ആശയങ്ങളാണ് മൗദൂദിയുടെ പ്രസംഗങ്ങളാണ് മൗദൂദിയുടെ എഴുത്തുകളാണ് മൗദൂദിയുടെ സംസാരങ്ങളാണ് ഇതാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ ആശയ സംഹിത എന്ന് പറയുന്നത് ഈ ആശയ സംഹിതയാണ് പുസ്തകങ്ങളായിക്കൊണ്ട് വിപണിയിലേക്ക് എത്തിച്ചിട്ടുള്ളത് ആ പുസ്തകങ്ങളാണ് ഇപ്പോഴും ജമായത്ത് ഇസ്ലാമി വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത് നോക്കൂ അബുൽഹല മൗദൂദിയെ തള്ളിക്കളയുകയാണെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ ഐ അവരും കൂട്ടേണ്ടി വരും എല്ലാ കച്ചവടശാലകളും കൂട്ടേണ്ടി വരും എന്തുകൊണ്ടാണ് അവിടെയൊക്കെ നിർത്തി വെച്ചിട്ടുള്ള അതിൽ നിർത്തി വച്ചിട്ടുള്ളത് അബുല കലാം മൗദൂദിയുടെ പുസ്തകങ്ങളാണ് ആ പുസ്തകങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുക എന്നത് ജമാഅത്ത് ഇസ്ലാമിക്ക് ഒരു ഘട്ടത്തിലും സാധ്യമായ കാര്യമല്ല രാഷ്ട്രീയമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ മൗദൂദിയെ അങ്ങനെ തന്നെ പിന്തുടരുന്നില്ല എന്ന് പറയുമ്പോഴും ഇതേ മൗദൂദിയുടെ പുസ്തകങ്ങൾ വെച്ചാണ് ഇതേ മൗദൂദിയുടെ ഖുർആൻ വ്യാഖ്യാനം വെച്ചാണ് അവർ അവരുടെ ഹൽക്കകളിൽ അവരുടെ ക്ലാസുകളിൽ പ്രസംഗിക്കുകയും വിശദീകരണങ്ങൾ നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് മൗദൂദിയെ തള്ളിക്കളഞ്ഞാൽ പിന്നെ എവിടെയാണ് ജമാഅത്ത് ഇസ്ലാമി ഉണ്ടാവുക ജമാഅത്ത് ഇസ്ലാമിയുടെ ബേസ് മൗദൂദിയാണ് മൗദൂദിയൻ ആശയങ്ങളാണ് അദ്ദേഹം പറഞ്ഞതും പ്രവർത്തിച്ചതും എഴുതിയതുമൊക്കെ തന്നെയാണ് ജമാഅത്ത് ഇസ്ലാമി ഇന്നും ആഘോഷപൂർവ്വം കൊണ്ടു നടക്കുകയും ചെയ്യുന്നത് ജമാഅത്ത് ഇസ്ലാമി അബുൽ അബലാം മൗദൂദിയെ തള്ളുന്നു എന്ന് പറയുന്നതിനർത്ഥം രാഷ്ട്രീയമായ ചില നേട്ടങ്ങൾക്ക് അവർ അവർ വഴിയൊരുക്കുന്നു അബുൽ അഹലാം മൗദൂദി അതിന് തടസ്സമാണ് എന്ന് കണ്ടിട്ട് പുറം ചർച്ചകളിൽ നിന്ന് മൗദൂദിയെ മാറ്റിയിരുത്താൻ അവർ ആഗ്രഹിക്കുന്നു എന്ന് മാത്രമാണ് എന്ന് മാത്രമല്ല ജമാഅത്ത് ഇസ്ലാമിയുടെ പഴയ തലമുറയിൽപ്പെട്ട ആളുകളെ ആ സംഘടനയിൽ അങ്ങത്തെ എടുത്തത് ആരെ കണ്ടിട്ടാണ് ഇന്ന് കാണുന്ന ഒരു നേതാവിനെയും കണ്ടിട്ടല്ല അബുലഹല മൗദൂദിയെ കണ്ടിട്ടാണ് മൗദൂദിയെ വായിച്ചിട്ടാണ് മൗദൂദിയെ ചിലപ്പോഴെങ്കിലും കേട്ടിട്ട് കൂടിയാണ് കേരളത്തിലെ ജമാഅത്ത് ഇസ്ലാമിയുടെ സ്ഥാപകൻ ഹാജി സാഹിബ് എന്നറിയപ്പെടുന്ന വി പി മുഹമ്മദ് അലി ഹാജിയാണ് വി പി മുഹമ്മദ് അലി ഹാജി അബുലാഹുലാ മുഹദൂദീൻ്റെ അടുത്തു പോവുകയും അദ്ദേഹത്തോട് സഹവസിക്കുകയും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കേൾക്കുകയും അദ്ദേഹത്തിൽ നിന്ന് നേരിട്ട് ഉപദേശം സ്വീകരിക്കുകയും അങ്ങനെ ആ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ വന്ന് ജമാഅത്ത് ഇസ്ലാമി രൂപപ്പെടുത്തുകയും അവരുടെ പ്രസിദ്ധീകരണം രൂ ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കുകയും അവർക്ക് പ്രസാദകാലം ഉണ്ടാക്കിയൊക്കെ ചെയ്ത ആളാണ് ഈ ഹാജി സാഹിബിനെ സ്വാധീനിച്ച ഒരേ ഒരു വ്യക്തി ആരാണ് അബ്ലാഖല മൗദൂദിയാണ് ഈ ഹാജി സാഹിബിനെ തള്ളി പറയാൻ കഴിയുമോ ജമാഅത്ത് ഇസ്ലാമിക്ക് അബുലാലാ മൗദൂദിയെ തള്ളി പറയുന്നുവെങ്കിൽ ഹാജി സാഹിബിനെ തള്ളി പറയേണ്ടി വരും ഹാജി സാഹിബിനെ തള്ളി പറയുകയാണെങ്കിൽ കേരളത്തെ ജമാത്ത് ഇസ്ലാമിയുടെ സ്ഥാപകൻ തന്നെ ഇല്ലാതാകും സ്ഥാപകൻ ഇല്ലാത്ത ഒരു സംഘടനയ്ക്ക് നിലനിൽക്കാൻ കഴിയുമോ നിലനിൽക്കാൻ കഴിയില്ല അപ്പോൾ ജമാഅത്ത് ഇസ്ലാമിക്ക് വേണമെങ്കിൽ മൗദൂദിയെ തള്ളിക്കളയാം ഹാജി സാഹിബിനെ തള്ളിക്കളയാൻ കഴിയില്ല ഹാജി സാഹിബിന്റെ മാർഗദർശകൻ ആരാണ് അബുലാല മൗദൂദിയാണ് ഹാജി സാഹിബിനെ സ്ഥാപകനായി പരിചയപ്പെടുത്തുന്ന ആരാണ് ജമാഅത്ത് ഇസ്ലാമിയാണ് അപ്പോൾ ഹാജി സാഹിബിനെ വി ജമാ ഇസ്ലാമിയുടെ സ്ഥാപകനായി കാണുകയും വി പി മുഹമ്മദ് അലി ഹാജിയുടെ മാർഗദർശിയായിരുന്ന മാതൃകാപുരുഷനായിരുന്ന മൗദൂതിയെ തള്ളിക്കളയും ചെയ്തുകൊണ്ട് എങ്ങനെയാണ് ആ സംഘടനാ സംവിധാനത്തിന് കേരളത്തിൽ നിലനിൽക്കാൻ കഴിയുക നിലനിൽക്കാൻ കഴിയില്ല താൽക്കാലികമായി അവർക്ക് ഈ പുറത്തുള്ള ഈ നിറം മാറ്റം കഴിഞ്ഞേക്കും ആ പുറത്ത് അവരിപ്പോ പുതിയൊരു പെയിന്റ് അടിച്ചിരിക്കുകയാണ് നേരത്തെ ഉണ്ടായിരുന്ന പുള്ളിപ്പൊള്ളിയുടെ പെയിന്റ് മാറ്റിയിട്ട് പകരം ഒരു പെയിന്റ് അടിച്ചിരിക്കുകയാണ് ഈ പെയിന്റ് താൽക്കാലികമായ നിലനിൽക്കു എപ്പോഴും എപ്പോഴും അവർക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ വേദികളിൽ മൗദൂദിയെ പറയേണ്ടി വരും മൗദൂദിയെക്കുറിച്ച് സംസാരിക്കേണ്ടി വരും അതിനുശേഷം ഈ പി മുജീബ് റഹ്മാൻ ഇത് പറഞ്ഞതിന് ശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന വിഭാഗമായ സോളിഡാരിറ്റിയുടെ സംസ്ഥാന മീറ്റിന്റെ ഒരു ഒരു കാർഡ് ഇറങ്ങിയിട്ടുണ്ട് അതിൻ്റെ ഈ സാമൂഹ്യ സാമൂഹിക മാധ്യമങ്ങളിൽ ഇറങ്ങിയ കാർഡിൽ അബുൽ അല മദൂദിയുടെ ഫോട്ടോ ആണ് പതിച്ചിട്ടുള്ളത് ആ ഫോട്ടോയിൽ മൗദൂദിയുടെ ഒരു ഒരു വാചകവും കൂടി ചേർത്തിട്ടുണ്ട് ജമാഅത്ത് ഇസ്ലാമിയുടെ വിമർശകരെല്ലാക്കിക്കൊണ്ടുള്ള മൗദൂദിയുടെ വിമർശകരെല്ലാക്കിക്കൊണ്ടുള്ള ഒരു വാചവു കൂടി ചേർത്തിട്ടാണ് സോളിഡാരിറ്റി കാർഡ് പുറത്തിറക്കിയിട്ടുള്ളത് അത് ജമാഅത്ത് ഇസ്ലാമിയെ വിമർശിച്ച സുന്നിയപക്ഷത്തിനുള്ള മറുപടിയാണോ അതല്ല മൗദൂദിയെ തള്ളിയിട്ടുള്ള മുജീബ് റഹ്മാനിലെ മറുപടിയാണോ എന്നത് സോളിഡാരിറ്റി തന്നെയാണ് വിശദീകരിക്കേണ്ടത് ഞാൻ വിചാരിക്കുന്നത് മൗലാന മൗലാന മൗദൂദി എന്ന് പറയുന്ന അവരുടെ നേതാവിനെ തള്ളിയിട്ടുള്ള പി മുജീബ് റഹ്മാനോടുള്ള വിയോജിപ്പാണ് സോളിഡാരിറ്റിയുടെ കാർഡ് എന്നാണ് എന്ന് പറഞ്ഞാൽ അമീർ തന്നെ തള്ളി പറഞ്ഞാലും ഞങ്ങൾ മൗദൂദിയെ ഫോക്കസ് ചെയ്തു തന്നെയാണ് പ്രവർത്തിക്കുന്നത് ഞങ്ങൾ മൗദൂദിയെ വീണ്ടും വീണ്ടും സമൂഹ മധ്യത്തിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമെന്ന് യുവജന പ്രസ്ഥാനം തീരുമാനമെടുക്കുകയാണ് അടിസ്ഥാനപരമായി ജമാഅത്ത് ഇസ്ലാമിക്ക് ഈ മൗദൂദിയെ തള്ളി പറയാൻ കഴിയില്ല അങ്ങനെ പറഞ്ഞാൽ ജമായത്ത് ഇസ്ലാമിക്ക് നിലനിൽക്കാനും കഴിയില്ല ജമാഅത്ത് ഇസ്ലാമിയുടെ മുൻ തലമുറ ആദ്യ തലമുറ തീർച്ചയായും അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന കാര്യത്തിലുള്ള സംശയമില്ല ഞാൻ സംസാരം അവസാനിപ്പിക്കുകയാണ് ഞാൻ പറയുന്നത് ജമായത്ത് ഇസ്ലാമി ആവട്ടെ മുജാഹിദ് പ്രസ്ഥാനമാവട്ടെ ഈ പ്രസ്ഥാനങ്ങളുടെയൊക്കെ പാപ്പുരത്തും ആളുകൾ പതിയെ പതിയെ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു കാലമാണ് നമ്മുടെ പ്രസ്ഥാനത്തിന് സുന്നി ആശയങ്ങൾക്ക് വലിയ മേൽക്ക മേൽക്കയും വലിയ സ്വാധീനവും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞ കാലവും കൂടിയാണ് സുന്നിയായിരിക്കുക എന്നത് അഭിമാനകരമായ അന്തസ്സുള്ള ഒരു കാര്യമാണ് എന്ന് എല്ലാവർക്കും അറിയാം ചില ചരിത്രത്തിൻ്റെ ഒരു ഘട്ടത്തിലെങ്കിലും വളരെ ചുരുങ്ങിയ കാലത്തെങ്കിലും വിദ്യാസമ്പന്നരായ ആളുകൾ ചിലരൊക്കെ സുന്നി എന്ന് പറയാൻ മടിച്ചിട്ടുണ്ടായിരുന്നു അവർ പകരം മറ്റേതെങ്കിലും പ്രസ്ഥാനത്തിൻ്റെ ആളുകളാണെന്ന് പറയും ഇനി അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിലും ഇല്ല എന്ന് പറയും എന്നാലും സുന്നിയാണ് എന്ന് പറയാൻ മടിച്ചിരുന്ന ആളുകളുണ്ടായിരുന്നു ഇന്ന് അലഹമില്ല കാലം മാറിയിട്ടുണ്ട് കാലം മാറി എന്ന് മാത്രമല്ല സുന്നി ആയിരിക്കുക എന്നത് അഭിമാനത്തോടുകൂടി ഏത് വേദിയിലും പറയാവുന്ന തരത്തിലേക്ക് സാമൂഹികമായി നമ്മൾ വലിയ വികാസം പ്രാപിച്ചിട്ടുണ്ട് ഇന്ത്യ ആകെ വ്യാപിച്ചു കിടക്കുന്ന ഒരു മഹാപ്രസ്ഥാനമായി നമ്മൾ മാറിയിട്ടുണ്ട് ഹരിസുന്നവൽ ജമാത്തിൻ്റെ ആശയങ്ങൾ അതിൻ്റെ ആദർശതാര പിന്തുടരുന്ന ആളുകളെ രാജ്യവ്യാപകമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് നമുക്ക് വലിയ ഇജ്ജത്തുള്ള കാലമാണ് ആ ഇജ്ജത്ത് ഉണ്ടാക്കിയെടുത്തതിൽ മഹാന്മാരായി നമ്മുടെ പണ്ഡിതന്മാർ താജുൽ അലമ ഉള്ളാൽ തങ്ങൾ ഉൾപ്പെടെയുള്ള ജീവിച്ചിരിക്കുന്ന മഹാനരായ ഷെയഫുനാ കാന്തപുരം ഉസ്താദ് ഹാഫിയത്തുള്ള ദീർഘായ സെൽകുമാർ ആവട്ടെ ഉസ്താദ് ഉൾപ്പെടെയുള്ള മഹാപണ്ഡിതന്മാരുടെ ത്യാഗപൂർണ്ണമായ ഭൂതകാലമുണ്ട് എന്ന് നമ്മൾ മറന്നുപോകരുത് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മുഖാലിം സുഹൃത്തുക്കളോട് കടന്ന് വിശദീകരിക്കുകയല്ല എങ്കിൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട് അവരൊഴുക്കിയ വിയർപ്പിൻ്റെ അവരൊഴുക്കിയ അവർ ത്തിന്റെ ഫലമാണ് ഗുണമാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഉസ്താദൊക്കെ എത്ര വലിയ ത്യാഗം സഹിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ഉസ്താദിനെ പഠിച്ചാൽ അറിയാൻ കഴിയും നിങ്ങളുടെ ഈ സ്ഥാപനം മഴതിന്റെ ഓഫ് ക്യാമ്പസ് ആണ് എന്ന് പറയുകയുണ്ടായി മഴതിന്റെ സാരഥി അഭിപന്യരായ ബഹുമാനിയരായ മധുർ തങ്ങൾ തങ്ങളവുകൾ എത്ര പ്രയാസപ്പെട്ടാണ് നമ്മുടെ നാടുകളിൽ ഉടനീളം സഞ്ചരിച്ച് പ്രസ്ഥാനത്തിന് വേണ്ടി ദീനിനു വേണ്ടി ദീനന് യുദ്ധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അധ്വാനിക്കുന്നത് എന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട് കഴിഞ്ഞ വർഷം മഹാനരായ സയ്യിദ് അവരുമായിട്ട് റിസാല അപ്ഡേറ്റിന് വേണ്ടി സംസാരിക്കാൻ എനിക്കൊരു അവസരം കിട്ടിയിരുന്നു തങ്ങൾ അന്ന് വന്നത് ഞാൻ ഓർക്കുകയാണ് തങ്ങൾ കാലിലാകെ നീര് വെച്ച് മേലെ കയറി വന്ന് വലിയ പ്രയാസം അനുഭവിച്ചു എന്നിട്ട് ഷൂ കാലിന് പാകമാകാത്ത വിധത്തിൽ അത്രയേറെ നീര് വെച്ച് പ്രയാസപ്പെട്ടാണ് അന്ന് ആ അഭിമുഖത്തിന് വന്നിരുന്നത് എന്നിട്ട് ഒരു മണിക്കൂറോളം ക്ഷമിച്ച് എൻ്റെ ചോദ്യങ്ങൾ ൊക്കെ വളരെ മനോഹരമായ ഉത്തരം തന്നെ തങ്ങൾ മടങ്ങിപ്പോവുകയാണ് ചെയ്തത് ഞാൻ ആ സമയത്ത് ചിന്തിച്ചിട്ടുണ്ട് കുറച്ചുപോലെ വേറെ ആരെങ്കിലും ആണെങ്കിൽ ഈ സമയത്ത് ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിക്കും കാരണം അത്രയ്ക്ക് നമുക്ക് ആ കാല് കണ്ടാൽ അറിയാം നടക്കാനുള്ള പ്രയാസം എത്ര വലുതാണ് എന്ന് ഷൂ പോലും ധരിക്കാൻ കഴിയാത്ത അത്ര പ്രയാസകരമായ ഒരു സമയത്ത് പോലും ഇതേപോലെ ഒരു അഭിമുഖ പരിപാടിക്ക് വരുന്നു അന്ന് തന്നെ മറ്റു പല പരിപാടികൾ കഴിഞ്ഞാണ് തങ്ങൾ അവർക്ക് വരുന്നത് മറ്റു പല പരിപാടികളിലേക്കുമാണ് തങ്ങൾ പോകുന്നത് ഇങ്ങനെ ശാരീരികമായ അവശതകളും പ്രയാസങ്ങളും വകവെക്കാതെ നാടൊട്ടുക്കും മൂടി നടക്കുന്നത് എന്തിനു വേണ്ടിയാണ് നമുക്ക് മേൽവിലാസം വേണ്ടിയിട്ടാണ് തങ്ങൾ അവർക്കൊരു മേൽവിലാസം ഇനി ആവശ്യമുണ്ടോ ആലോചിച്ച് നോക്കൂ തങ്ങൾ തങ്ങളുടെ ജീവിതത്തെ അടയാളപ്പെടുത്തി കഴിഞ്ഞിട്ടില്ലേ അന്താരാഷ്ട്ര വേദിയിൽ പോലും പ്രശസ്തമാകുന്ന വിധത്തിൽ തങ്ങൾ തങ്ങളുടെ ജീവിതത്തെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് പിന്നെ എന്തിനാണ് ഈ തരത്തിലുള്ള അധ്വാനമൊക്കെ ഈ തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ സഹിക്കുന്നത് നിങ്ങൾക്കും എനിക്കും ഇസത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് സുന്നിയാണെന്ന് പറഞ്ഞ് അഭിമാനത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾക്കൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ ഒരു ചെറിയ തലവേദന വരുമ്പോൾ കാലിനൊരു വേദന വരുന്ന സമയത്ത് എങ്ങനെ ഒരു പരിപാടിയിൽ നിന്ന് വിട്ടു നിൽക്കാമെന്നായിരിക്കും നമ്മളിൽ പലരും ആലോചിക്കുന്നുണ്ടാവുക പക്ഷേ നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മുടെ സാധാത്തുക്കള് അവർ അങ്ങനെയല്ല ആലോചിക്കുന്നത് എന്ത് വില കൊടുത്തും ഒരു പരിപാടിക്ക് പരിപാടിക്കെത്തിപ്പെടണമെന്ന് അവർ ചിന്തിക്കുകയാണ് ദീന നിജത്തുണ്ടാകാൻ അത് കാരണമാകുമെന്ന് ആലോചിക്കുകയാണ് അങ്ങനെ ത്യാഗങ്ങൾ സഹിച്ച് പ്രയാസങ്ങൾ സഹിച്ച് നമുക്ക് വേണ്ടി അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറയാനുള്ളത് നമ്മുടെ എല്ലാ ആലമകൾക്കും സാധാത്തുക്കൾക്കും വേണ്ടി നിങ്ങളെല്ലാവരും ഇത് ആ ചെയ്യണമെന്നാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം അതാണ് നമ്മളെപ്പോഴും അവരെ കുറിച്ച് നന്ദിയോടുകൂടി പറഞ്ഞുകൊണ്ടേയിരിക്കണം സ്മരിച്ചു കൊണ്ടേയിരിക്കണം നമ്മുടെയൊക്കെ നാടുകളിൽ ദീനുണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ നടത്തുന്ന അധ്വാനം എത്രയാണ് എന്ന് നമ്മൾ നമുക്ക് പറയാൻ കഴിയുന്ന എല്ലാ വേദികളിലും പറഞ്ഞുകൊണ്ടിരിക്കണം ഞാൻ ഒറ്റ കാര്യം കൂടി പറഞ്ഞിങ്ങനെ അവസാനിപ്പിക്കാം അഭ്യന്തരമായ ഷെയഹുന കാന്തരം മുസാദിന്റെ നാടിന് ഏറെ വിദൂരത്തല്ല എൻ്റെ യൂണിറ്റ് നിൽക്കുന്നത് എൻ്റെ നാട്ടിൽ എസ് വൈ എസ് ഉണ്ടാക്കാൻ അഭിവന്ധരായ തങ്ങളെ അഭിവന്ധരായ ഉസ്താദും വഫാത്തായ മഹാനരായ അവേലത്ത് തങ്ങളുമാണ് എൻ്റെ നാട്ടിൽ യൂണിറ്റ് എസ് വൈ എസ് ഉണ്ടാക്കാൻ വന്നത് എൻ്റെ നാട്ടിലേക്ക് അന്ന് വാഹന സൗകര്യമൊന്നുമില്ല എന്നിട്ട് രണ്ട് യൂണിറ്റിലേക്ക് കണക്കാക്കിയിട്ടാണ് ഒരുമിച്ചാണ് വന്നത് ഒരു സ്ഥലത്ത് വണ്ടി വെച്ചിട്ട് നെടുങ്കുത്ത എന്താണ് ഈ വളരെ കുത്തരയുള്ള ഒരു കയറ്റം കയറിയിട്ട് അന്ന് നടന്നു പോകാൻ പോലും പ്രയാസമാണ് ആ സ്ഥലത്തുകൂടെ ദീർഘദൂരം രണ്ടുപേരും നടന്നു പോയിട്ട് അവിടെ പോയി യൂണിറ്റ് ഉണ്ടാക്കി തിരിച്ച് വന്ന് എൻ്റെ നാട്ടിൽ യൂണിറ്റ് ഉണ്ടാക്കി തിരിച്ച് വാഹനത്തിനടുത്തേക്ക് പോയ അനുഭവം എന്റെ നാട്ടിൽ എസ് വൈ എസ് ഉണ്ടാക്കിയ കാലത്തുള്ള ആളുകൾ പലപ്പോഴും പങ്കുവെച്ച് കേട്ടിട്ടുണ്ട് നമുക്ക് എത്ര ത്യാഗമാണ് എന്നൊക്കെ സഹിച്ചിട്ടുള്ളത് നടക്കാൻ വാഹനം പോകാൻ കഴിയാത്ത വഴിയിലൂടെ ദീർഘദൂരം നടന്ന് ആ നാട്ടിൽ പോയി എസ് വൈ എസ് ഉണ്ടാക്കിയാണ് യൂണിറ്റ് കമ്മിറ്റി ഉണ്ടാക്കിയാണ് അങ്ങനെ അധ്വാനിച്ച് അധ്വാനിച്ചാണ് നമ്മൾ ഇന്ന് കാണുന്ന ഈ മഹാപ്രൗഢിയിലേക്ക് നമ്മുടെ പ്രസ്ഥാനം എത്തിച്ചേർന്നിട്ടുള്ളത് അതോ നമ്മുടെ ഉസ്താദമാർക്കൊക്കെ ആശയത്തിലുള്ള ദീർഘാഴ്ച നൽകുമാറാകട്ടെ നമ്മളെപ്പോഴും അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം നമുക്ക് ചെയ്യാൻ കഴിയാവുന്ന ഏറ്റവും വലിയ നന്ദി അതാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തി എല്ലാ കൂട്ടുകാരോടും വാഗുണ്ട് വസീയത്തേത് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു അലഹമ്മി أمين. السلام عليكم ورحمه الله